ഒരു കുടുംബം അഴിമതി നടത്തി കേരളം കുളം തോണ്ടുകയാണെന്ന് കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ. ഇവിടെ എൻഡിഎ മുന്നണിയും ഇന്ത്യ മുന്നണിയും തമ്മിലാണ് മത്സരം. പ്രേമചന്ദ്രനും മുകേഷും മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാനാണ്. തമ്മിൽ മത്സരിക്കുന്നത് ജനങ്ങളെ കബളിപ്പിക്കാനാണെന്ന് കൃഷ്ണകുമാർ കൊല്ലത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേന്ദ്രത്തിൽ എൻഡിഎ സർക്കാർ അധികാരത്തിൽ വരുമെന്ന് ഉറപ്പാണ്. 400 സീറ്റിന് മുകളിൽ ലഭിക്കുമോ എന്ന് മാത്രമാണ് എതിരാളികൾക്ക് പോലും സംശയമുള്ളത്. പതിറ്റാണ്ടുകളായി ഒരു വികസനവും എത്താത്ത ജില്ലയിൽ നരേന്ദ്രമോദി സർക്കാരാണ് വികസനം കൊണ്ടുവന്നത്. ഒരു നാണവുമില്ലാതെ ഇതിൽ അവകാശവാദം ഉന്നയിക്കുക മാത്രമാണ് എൻ കെ പ്രേമചന്ദ്രൻ ചെയ്യുന്നത്.
നമ്മൾ കാണുന്നതല്ലേ, സത്യാവസ്ഥ അതല്ലേ. അതിവിടെ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റോഡ് കന്യാകുമാരിയിൽ നിന്ന് പൻവേൽ വരെ കേന്ദ്രത്തിൻ്റെ സാഗർമാല പദ്ധതിയിൽ വരുന്നതാണ്. സാഗർമാലയല്ല, ഭാരത്മാല പദ്ധതി. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ശശി തരൂർ പറയുന്നു ഞാനാണ് തിരുവനന്തപുരത്ത് റോഡ് കെട്ടിയത്, അടൂർ പ്രകാശ് പറയുന്നത് ആറ്റിങ്ങലിൽ പുള്ളിയാണ്, ഇവിടെ ഒരാൾ പറയുന്നത് ഇവിടെയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ തുണ്ട് തുണ്ടായിട്ടാണെങ്കിൽ നല്ല പരിപാടിയാണല്ലോ, റോഡ് ഒരിക്കലും തീരത്തില്ല. ഇത് കേന്ദ്രത്തിൻ്റെ പദ്ധതി. അത് മാത്രവുമല്ല, ഇതിൻ്റെ പണവും എല്ലാം കേന്ദ്രം തന്നെയാണ്. ഞാനൊരു വീഡിയോ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ശ്രീ നിതിൻ ഗഡ്കരി പറയുന്നുണ്ട്, കേരളത്തിൽ 1 കിലോമീറ്റർ ഹൈവേ ഉണ്ടാക്കാൻ 100 കോടി രൂപയാണ്. അതിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു രൂപ പോലും ഇല്ല. അതിന് റെക്കോർഡുണ്ട് പാർലമെൻറ്റിൽ, ഞാൻ പറയുന്നതല്ല. അതുകൊണ്ട് വികസനം ആര് ചെയ്യുന്നെന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും. എപ്പോഴും കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന തലമുറ, അതായത് ഇവിടുത്തെ യുവാക്കളെന്ന് പറയും. നമ്മൾ ഒരു കാലത്ത് യുവാക്കളായിരുന്നു, വളരെയധികം സ്വപ്നങ്ങളുമായിട്ട് ജീവിച്ചതാണ്. നമ്മുടെ സ്വപ്നങ്ങൾ ഒന്നും നടക്കാതെ പോയി. അപ്പോൾ ഈ വരുന്ന തലമുറയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? അപ്പം നമ്മളൊരു ദീർഘവീക്ഷണത്തോടെ വേണം ചെയ്യാൻ. ഇപ്പോൾ ശ്രീ നരേന്ദ്രമോദി വീണ്ടും അദ്ദേഹത്തിലോട്ട് വരാൻ കാര്യം, നമ്മുടെ രാജ്യത്ത് പൊള്ളയായ വാഗ്ദാനങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ സുഖിച്ച് ജീവിച്ചവരാണ്. ആദ്യമായിട്ട് നമ്മൾ പലതും കാണുകയാണ്. ഇപ്പോൾ റോഡായിക്കോട്ടെ, റെയിൽവേ സ്റ്റേഷൻ, ഇപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ എല്ലാവർക്കും അറിയാം, 10 388 കോടി രൂപ മുതൽ മുടക്കുള്ള ഒരു പുത്തൻ വികസിത റെയിൽവേ സ്റ്റേഷൻ വരാൻ പോവുക. അപ്പോഴും ഇവിടുത്തെ എംപി പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ എംപി ഫണ്ടിൽ നിന്നാണ്. എല്ലാവർക്കും അറിയാം, ഒരു എംപിക്ക് ഒരു കൊല്ലത്തിൽ 5 കോടി രൂപയുള്ളൂ എംപി ഫണ്ട്. അപ്പോൾ ഈ 383 കോടി എവിടെ നിന്ന് ചിലവാക്കുന്നു? വളരെ സിമ്പിളായ കാര്യങ്ങളാണ്, അധികം നമ്മൾ ചിന്തിക്കുകയൊന്നും വേണ്ട. ഇതുപോലെ ഏത് മേഖലയിലും നമുക്ക് വികസനം കൊണ്ടുവരണമെന്ന് പറയാൻ കാര്യം, എന്റെയൊക്കെ അച്ഛനമ്മ അവരെല്ലാം ഭൂമിയിൽ നിന്ന് കടന്നുപോയി, ഒന്നും അനുഭവിക്കാൻ പറ്റാതെ സന്തോഷം നരകം അനുഭവിച്ചിട്ടാണ് പോയത്. ഇപ്പം നമ്മൾ ഇവിടെ ദുരിതം അനുഭവിക്കുകയാണ് ഈ ഇടതു മുന്നണിയുടെ ഭരണത്തിൽ. അപ്പോൾ ഇതിൽ നിന്നൊരു മോചനം എങ്ങനെയാണ്? വളരെ സിമ്പിൾ. യുവാക്കൾക്ക് നല്ല തൊഴിലും നല്ല എല്ലാ അവസരങ്ങളും ഇവിടെ കൊടുക്കണം. ഇതെന്ത് പറ്റുന്നു? ഇവിടെ ഒന്നും കിട്ടാതെ ഇവിടെ നിന്ന് യുവാക്കൾ മുഴുവൻ കടന്നു പോകും നമ്മുടെ രാജ്യത്തുനിന്ന്. അപ്പോൾ അവരെ പിടിച്ചു നിർത്താൻ എന്തൊക്കെയാണ് അവരുടെ ആവശ്യം? യുവാക്കളുമായി നമ്മളൊരു ഇൻട്രാക്ഷൻ നടത്തണം. ഓരോ ഗ്രൂപ്പിനോട് ചോദിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. കാരണം നമ്മൾ അത് കടന്നു വന്നിരിക്കുന്നത് നമുക്ക് ചിലപ്പോൾ തലയിൽ
നിയോജക മണ്ഡലത്തിൽ വികസനം എത്തിക്കാൻ സാധിക്കാത്ത എംഎൽഎ ആണ് മുകേഷ് എന്നും കൃഷ്ണകുമാർ പറഞ്ഞു. തന്റെ പ്രചരണത്തിനായി പ്രധാനമന്ത്രി കൊല്ലത്തെത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. News bureau, Kollam.